Shabanaz കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. 3 ഇൻഗ്രീഡിയൻസ് മതി ഈ റെസിപ്പി തയ്യാറാക്കാൻ. ആവിയിലാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. ഷുഗർ പേഷ്യൻസിനായാലും കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. 3 മിനിറ്റ് പോലും വേണ്ട ഈ റെസിപ്പി തയ്യാറാക്കാൻ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടി നേന്ത്രപ്പഴം 3 എണ്ണം പഴുത്തെടുത്തിട്ടുണ്ട്, റൗണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. നല്ലപോലെ അരച്ചെടുത്ത പഴം നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് എന്ന അളവിൽ ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് 2 ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ വെള്ളം ചേർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഉരുളകളാക്കണ പോലെ നിങ്ങൾക്ക് ഓരോ വലിപ്പത്തിനനുസരിച്ച് ഉരുളകളാക്കിയെടുക്കാം. ഓരോ ഉരുളകളും നമുക്ക് വാഴയിലയിൽ വെച്ചിട്ട് ചെറുതായി ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ തേങ്ങ വെച്ചിട്ട് ഇതേപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഓരോ ഉരുളകളുടെ മുകളിലേക്കും നമ്മൾ തേങ്ങ ചിരകിയത് വെച്ച് കൊടുത്തതിന് ശേഷം ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാം ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ആവി കയറ്റിയെടുക്കാം. 10-15 മിനിറ്റിനുള്ളിൽ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതേപോലെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇലയിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.